ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിനെ നമിക്കുന്നു. ഈശോ വീണ്ടും തോറ്റ് തുന്നം പാടിയിരിക്കുന്നു. സീറോ മലബാർ സഭ പാടെ പരാജയപ്പെട്ടിരിക്കുന്നു. പാംപ്ലാനി പിതാവേ, അങ്ങയുടെ ബുദ്ധിയുടെയും കഴിവിൻ്റെയും മുമ്പിൽ ഞങ്ങൾ സാഷ്ടാംഗം നമിക്കുകയാണ്. അങ്ങയുടെ ബുദ്ധിശക്തി ആരെങ്കിലും ചെറുതായി കണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അങ്ങ് ചാർജ് എടുത്തയുടൻ കൂരിയായി മാറ്റുമെന്ന് വിമതർക്ക് വാക്കുകൊടുത്തിരുന്നു, എഴുതി കൊടുത്തിരുന്നു. അങ്ങത് പാലിക്കുന്നു. അൽമായ മുന്നേറ്റക്കാരുമായി ചർച്ച നടത്തി സമവായത്തിന് രൂപം കൊടുത്തിരുന്നു. അതും അങ്ങ് വിജയത്തിലെത്തിച്ചിരിക്കുന്നു. അതും ഏതാനും മാസങ്ങൾക്കുള്ളിൽ. ഞാൻ കണ്ണൂരുകാരനാടാ, എന്നോട് കളിക്കരുത് എന്ന് അങ്ങ് ശക്തമായ ഭാഷയിൽ പറഞ്ഞിരുന്നു. അതങ്ങ് തെളിയിച്ചിരിക്കുന്നു. അത് കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊക്കെ അങ്ങ് വെറുതെ പറഞ്ഞതാണ്, അതൊരു തെറ്റിപ്പോയൊരു വാക്ക്, ഒരു നാക്കുപിഴയാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെയല്ല, അത് ശരിയായി തന്നെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണ് എന്നങ്ങ് തെളിയിച്ചിരിക്കുന്നു. വെടിക്കെട്ടുകാരൻ്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്നോടാ എന്ന് അങ്ങയുടെ PR വർക്കിലൂടെ അങ്ങ് ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഈ സഭയെ, സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്നവർ ഒന്ന് ഉടുക്കുകൊട്ടി അങ്ങയെ പേടിപ്പിക്കാൻ നോക്കി. ആ സഭാ മക്കൾക്കെല്ലാം തെറ്റുപറ്റിയിരിക്കുന്നു, അവർ തോറ്റുപോയിരിക്കുന്നു. അങ്ങയ്ക്ക് അഭിമാനിക്കാം. അണികളെ കൊണ്ടും PR work ചെയ്യുന്നവരെ കൊണ്ടും പടക്കം പൊട്ടിച്ച് ഇന്ന് ആഘോഷിക്കാം. അടുത്ത സിനഡിൽ അങ്ങയ്ക്ക് പൂച്ചെണ്ടുകൾ മാത്രമല്ല, ഉന്നതങ്ങളിലേക്കുള്ള കയറ്റവും പ്രതീക്ഷിക്കാം. ഞങ്ങളുടെ, അതായത് കർത്താവിൻ്റെ സഭയെ സ്നേഹിക്കുന്നവരുടെ ഈശോ മിശിഹ രക്ഷകൻ വീണ്ടും തോറ്റു തുന്നം പാടിയിരിക്കുന്നു. അവൻ വീണ്ടും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് ആ തട്ടഹസിച്ച മഹാപുരോഹിതന്മാരുടെ ഗണത്തിൽ ഇന്നും ഞങ്ങളെ ചില മെത്രാന്മാരുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചുംബനം കൊണ്ട് കർത്താവിന്, ഞങ്ങളെ കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദാസുമാർ ചത്തൊടുങ്ങിയിട്ടില്ലെന്ന്, കെട്ടിത്തൂങ്ങി ചത്തൊടുങ്ങിയിട്ടില്ലെന്ന്, അക്കൂട്ടർ ഇല്ലെന്നും അക്കൂട്ടർ ഞങ്ങളുടെ മെത്രാൻ സിനഡിലുണ്ടെന്നും ഞങ്ങൾക്ക് തിരിച്ചറിവ് വന്നിരിക്കുന്നു. ഈ നീതിമാന്റെ രക്തത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞ് കൈ കഴുകി മാറി നിൽക്കുന്ന പീലാത്തോസുമാർ ഇപ്പോഴും ഞങ്ങളുടെ മെത്രാൻ സിനഡിലുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നിരിക്കുന്നു. ആ മനുഷ്യനെ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞ് സ്വന്തം തടി രക്ഷിക്കാൻ നോക്കുന്ന മെത്രാന്മാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് ഇന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു. വിമത വൈദികര് തലകുലുക്കി ഞങ്ങളെ പരിഹസിക്കുന്നു. ഇപ്പം എന്തായി? എന്തായി മാണിപ്പറമ്പ, നിന്റെ കൊലച്ചിരി കാണുന്നില്ലല്ലോ. സഭയുടെ കൂടെ നിൽക്കുന്നവരെ, നിങ്ങളുടെ കൊലച്ചിരി കാണുന്നില്ലല്ലോ.
ആ വിമത വൈദികരെല്ലാം ഞങ്ങളെ നിന്ദിക്കുന്നു. കാണുന്നവരെല്ലാവരും ഞങ്ങളെ നിന്ദിക്കുന്നു. അവർ പരിഹാസ വാക്കുകൾ പറയുന്നു. പറയുന്ന വാക്കുകൾ സങ്കീർത്തനത്തിലുള്ള വാക്കുകൾ പോലെ തന്നെയാണ്. അവരിങ്ങനെ അധരം മലർത്തി തലകുലുക്കുന്നു, അങ്ങനെയൊക്കെ. അവൻ യാഹ്വയെങ്കിൽ സ്വയം അർപ്പിച്ചതല്ലേ, അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ. മാണിപ്പറമ്പൻ കർത്താവിലല്ലേ ആശ്രയിച്ചത്, അവൻ അവിടുന്ന് മാണിപ്പറമ്പനെ രക്ഷിക്കട്ടെ, മാണിപ്പറമ്പിന്റെ കൂടെയുള്ളവരും രക്ഷിക്കട്ടെ. കർത്താവ് ശക്തനാണെങ്കിൽ മാണിപ്പറമ്പനെയും അയാളുടെ കൂടെയുള്ളവരെയും വിടുവിക്കട്ടെ. ഈ സഭാമക്കളിലാണല്ലോ ദൈവം പ്രസാദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നത്. ഇപ്പം എന്തായി? അൽമായ മുന്നേറ്റക്കാർ ഞങ്ങളെ നിന്ദിക്കുന്നു. അൽമായ മുന്നേറ്റക്കാർ ഞങ്ങളെ വളഞ്ഞിരിക്കുന്നു. കാളക്കുറ്റന്മാർ ഞങ്ങളെ ചുറ്റിയിരിക്കുന്നു. ആർത്തിയോട് അലറുന്ന സിംഹം പോലെ അവർ ഞങ്ങളുടെ നേരെ വായ് പിളർക്കുന്നു. ഞങ്ങൾ വെള്ളം പോലെ തൂകിപ്പോകുന്നു. ഞങ്ങളുടെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം മെഴുക് പോലെയായി. ഞങ്ങളുടെ കുടലിൻ്റെ നടുവേ അത് ഉരുകിയിരിക്കുന്നു. ഞങ്ങളുടെ അണ്ണാക്ക് ഓട്ടകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ നാവ് അണ്ണാക്കിനോട് ഒട്ടിയിരിക്കുന്നു. അങ്ങ് ഞങ്ങളെ മരണത്തിന്റെ പൂഴിയിലിട്ടിരിക്കുന്നു. നായ്ക്കൾ ഞങ്ങളെ വളഞ്ഞിരിക്കുന്നു. ദുഷ്ടന്മാരുടെ കൂട്ടം ഞങ്ങളെ ചുറ്റിയിരിക്കുന്നു. അവർ ഞങ്ങളുടെ കൈകളും കാലുകളും തുളച്ചിരിക്കുന്നു. ഞങ്ങളുടെ അസ്ഥികളൊക്കെയും ഞങ്ങൾക്ക് എണ്ണാം. അവർ ഞങ്ങളെ തുറിച്ചു നോക്കുന്നു. അവർ ഞങ്ങളുടെ വസ്ത്രം പകുത്തെടുക്കുന്നു. ഞങ്ങളുടെ അങ്കിക്കായി അവര് നറുക്കിടുന്നു. അങ്ങയുടെ അണികൾ ഞങ്ങൾ ആക്ഷേപിക്കുന്നു. അവർ കർത്താവിലല്ലേ ആശ്രയിച്ചത്? കർത്താവ് നേരിട്ട് വന്ന് അവരെ രക്ഷിക്കട്ടെ. എൻ്റെ മുമ്പിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കർത്താവിന് കഴിവുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങനെ ഞങ്ങൾ ചുറ്റും നിന്ദിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ ഒരു ആശ്വാസത്തിനായി ബൈബിളൊന്ന് തുറന്നു. അപ്പോൾ കർത്താവ് ഇട്ടു തന്ന, പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ ഇട്ടു തന്നത് 58-ാം സങ്കീർത്തനമാണ്. ഞങ്ങളാകെ തോറ്റ്, സഭയാകെ തോറ്റ് തുന്നം പാടി സങ്കടപ്പെട്ട് നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട് നിൽക്കുമ്പോൾ കർത്താവ് ഇട്ടു തന്നത് 58-ാം സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനം ഒന്ന് ഞാൻ ചൊല്ലുകയാണ്. ശക്തന്മാരെ, നിങ്ങൾ വാസ്തവം അനുസരിച്ച് നീതി പ്രസ്താവിക്കുന്നുണ്ടോ? മനുഷ്യപുത്രന്മാരെ, നിങ്ങൾ പരമാർത്ഥമനുസരിച്ചാണോ വിധിക്കുന്നത്? ശക്തന്മാരെ, നിങ്ങൾ വാസ്തവം അനുസരിച്ച് നീതി പ്രസ്താവിക്കുന്നുണ്ടോ? മനുഷ്യപുത്രന്മാരെ, നിങ്ങൾ പരമാർത്ഥമനുസരിച്ചാണോ വിധിക്കുന്നത്? നിങ്ങളുടെ ഹൃദയത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരതയാണ് നിങ്ങൾ ഭൂമിയിൽ തൂക്കിക്കൊടുക്കുന്നത്.
ദുഷ്ടന്മാർ ഗർഭം ധരിച്ച് വഴിപിഴച്ചവരായിരിക്കുന്നു. അവർ ജനനം മുതലേ നുണ പറഞ്ഞ് അബദ്ധ സഞ്ചാരം ചെയ്യുന്നു. അവരുടെ വിഷം പാമ്പിൻ വിഷം പോലെയാണ്. അവർ ചെവിയടഞ്ഞ അണലിയെപ്പോലെ ബധിരരാണ്. അവരുടെ വിഷം പാമ്പിൻ വിഷം പോലെയാണ്. അവർ ചെവിയടഞ്ഞ അണലിയെ പോലെ ബധിരരാണ്. എത്ര സാമർത്ഥ്യത്തോടെ മന്ത്രം ചൊല്ലിയാലും മന്ത്രവാദികളുടെയോ പാമ്പാട്ടിയുടെയോ സ്വരം ആ പാമ്പ് കേൾക്കില്ല. ദൈവമേ, അവരുടെ വായിലെ പല്ലുകൾ തകർക്കണമേ. യാഹ്വേ, യുവസിംഹങ്ങളുടെ അണപ്പല്ലുകൾ തകർത്ത് കളയണമേ. ഒഴുകിമറിയുന്ന വെള്ളം പോലെ അവർ ഉരുകിപ്പോകട്ടെ. തൊടുക്കാനായി അവൻ അമ്പുകൾ എടുക്കുമ്പോൾ അവ ഒടിഞ്ഞ് ചിതറട്ടെ. ഇടഞ്ഞു പോകുമ്പോൾ അലിഞ്ഞു തീരുന്ന ഒച്ചു പോലെയാകട്ടെ അവർ. ഗർഭം അലസിപ്പോയ സ്ത്രീയുടെ ചാപ്പിള്ള പോലെ അവർ സൂര്യപ്രകാശം കാണാതിരിക്കട്ടെ. നിങ്ങളുടെ കലങ്ങൾക്ക് ചൂടേൽക്കുന്നതിന് മുമ്പ് തന്നെ ചുള്ളിവിറകുകൾ പച്ചയും വെന്തതുമെല്ലാം ഒരുപോലെ അവിടുന്ന് ചുഴലിക്കാറ്റിൽ പറത്തിക്കളയും. നീതിമാൻ തന്റെ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും. അവൻ തന്റെ കാലുകൾ ദുഷ്ടന്മാരുടെ രക്തത്തിൽ കഴുകും. നീതിമാന് പ്രതിഫലം ഉണ്ട്, നിശ്ചയം. ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്, നിശ്ചയം എന്ന് മനുഷ്യർ പറയുകയും ചെയ്യും. ഈ സങ്കീർത്തനമാണ് ഇന്ന് ഞങ്ങൾ ധ്യാനിക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് വിട്ട് തന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ സങ്കീർത്തനം മതി, ഞങ്ങൾക്ക് കർത്താവ് മതി, ഞങ്ങൾക്ക് കർത്താവിൻ്റെ സഭ മതി. വിജയിച്ച് നിൽക്കുന്നവരൊക്കെ വിജയിച്ച് നിൽക്കട്ടെ. ഈ സീറോ മലബാർ സഭ തോറ്റ് പരാജയപ്പെട്ട് നിലംപതിക്കട്ടെ. അപ്പോഴും ഉണങ്ങിക്കരിഞ്ഞു പോയ ഇസായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർക്കും എന്ന് പറഞ്ഞതുപോലെ, ഇസായി എന്ന് പറഞ്ഞ ദാവീദിൻ്റെ അപ്പൻ, ദാവീദിൻ്റെ കുറ്റിയിൽ നിന്നൊരു മുള, ഇസായുടെ കുറ്റിയിൽ നിന്നൊരു മുള കിളിർക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ നശിച്ചു പോയെന്ന് വിചാരിക്കുന്ന സുറിയാനി കത്തോലിക്ക സഭയിൽ നിന്ന് ഒരു ചെറിയ മുള നാമ്പെടുക്കും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അതിൽ നിന്ന് രക്ഷ ഉത്ഭവിക്കുമെന്നും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.